ബി ജെ പി പൗരത്വ നിയമം കൊണ്ടുവന്നുകൊണ്ടാണ് അതിന് മതം ഒരു മാനദണ്ഡമായി. ഇപ്പൊ പറയുന്നുണ്ട് സംവരണത്തിൽ മതം മാനദണ്ഡമാവില്ല, റൈറ്റാണ്, മാനദണ്ഡമാകരുത്. ഭരണഘടനയിൽ ഭരണഘടനയിൽ ഒരു രാജ്യത്തൊരു പൗരത്വം കൊടുക്കുമ്പോൾ അവിടെയും ഭരണഘടന പിന്നെ മതം മാനദണ്ഡമാവരുത്. നിങ്ങൾ മറ്റേ മാനദണ്ഡമാക്കി എടുത്തോ, മനസ്സിലായില്ലേ? അപ്പം ഇത് കോൺഗ്രസ് കോൺഗ്രസ് ആയിരുന്നു കൊണ്ടുവരേണ്ടി വരേണ്ടിയിരുന്നത്. കാരണം എന്താ വെച്ചാൽ വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിൽ അകപ്പെട്ടു പോയ ഹിന്ദുക്കളുടെ സ്ഥിതി, ബംഗ്ലാദേശിൽ അകപ്പെട്ടു പോയ ഹിന്ദുക്കളുടെ സ്ഥിതി ഭയങ്കര കഷ്ടമായിരുന്നു. ഇവിടുത്തെ മുസ്ലിങ്ങളെക്കാട്ടും കഷ്ടമായിരുന്നു. പോപ്പുലേഷൻ ഡ്രാസ്റ്റിക് ആയിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല? അവസാനം ഇവരെ കയ്യിലേക്ക് ഇട്ടുകൊടുത്തു, ഇവരെ അവരെ സൗകര്യത്തിനുണ്ടാക്കി. അതുപോലെ തന്നെ ബംഗ്ലാദേശ് പിന്നെ ബംഗാൾ ബോർഡറിലുണ്ടായിരുന്ന എൻക്ലേവുകളുണ്ട്, നോമാൻസ് ലാൻഡിലെ പൗരന്മാർ, പാവപ്പെട്ട മുസ്ലിങ്ങളും ഹിന്ദുക്കളും, അവരാർക്കും എന്തും ചെയ്യാം. ആ പ്രശ്നം പരിഹരിക്കേണ്ടത് ബംഗ്ലാദേശായിട്ട് എല്ലാ കാലത്തും നമുക്ക് നല്ല ബന്ധമാണ്. കോൺഗ്രസ് ആയിരുന്നു, ചെയ്തില്ല. അവസാനം മോഡി വന്നപ്പോൾ അയാളെ ചെയ്തു. നിങ്ങൾക്ക് കിട്ടിയ അവസരങ്ങളൊന്നും നിങ്ങൾ ഉപയോഗിച്ചില്ല. അത് നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ അധികാരം നിലനിർത്താൻ വേണ്ടി മാത്രം ഉപയോഗിച്ചു. ഞാൻ മുസ്ലിം കമ്മ്യൂണിറ്റി എന്നൊക്കെ കുറച്ച് എലീറ്റിനെ മാത്രം വളർത്തിക്കൊണ്ടുവന്നു. ബി ജെ പിക്ക് സന്ദർഭം കിട്ടിയ സമയത്ത് അവരതെടുത്ത് ഉപയോഗിച്ചു എന്നുള്ളതാണ്. പലതും പലതും അവർ ഇപ്പം ഇപ്പം റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് എന്ന് പറയുന്നു. രാഹുൽ ഗാന്ധി എന്തായി പറയുന്നത് എന്താണ് നമുക്ക് നന്നായിട്ട് അറിയാം. ജെ എൻ യുവിലൊക്കെ ഉണ്ടായത് നമ്മുടെ കുറേ ബോസന്മാരും അന്ന് അവിടെ ഒരു തീവ്ര ചിന്താഗതി ഇടതുപക്ഷക്കാരായിട്ടുള്ള ചില യുവാക്കൾ, വിദ്യാർത്ഥി നേതാക്കന്മാരൊക്കെ ഇപ്പോൾ മൂപ്പരുടെ പ്രധാനപ്പെട്ട ഉപദേശകരാണ്. എന്നോട് പറഞ്ഞു ഇന്ത്യയിലെ ഏറ്റവും വലിയ ഈ B J P, Tata, Birla ഇങ്ങനെയുള്ള ആളുകൾ, അംബാനി, അദാനിയൊക്കെയാണ് നോക്കുന്നത്. നമ്മൾ കോട്ട് ബൂട്ട് സർക്കാരാണ്. നമ്മൾ ഈ സാധാരണക്കാരുടെ ഇടയിലേക്ക് പോയിട്ട് ഇത് റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. ഇത് രാഹുൽ ഗാന്ധി പറയുമ്പോൾ തിരിച്ചൊരു ക്വസ്റ്റ്യൻ, ഈ രാജ്യം ഇത്രയും കാലം ഭരിച്ച ഒന്നുങ്ങളെ വല്യാപ്പ, വല്യമ്മ, വാപ്പ, പിന്നെ മറ്റേ മൻമോഹൻ സിംഗിനെ നിയന്ത്രിച്ചുകൊണ്ട് നിങ്ങളമ്മ, അന്നപ്പം ഞങ്ങൾ ചെയ്തു ചെയ്തില്ലേ? അപ്പൊ അത് അങ്ങനെയാണ് ഇത് അപഹാസ്യമാവുന്നത്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പൊ പല കാര്യങ്ങളിലും മുസ്ലിംസിനെ വെറും വോട്ട് ബാങ്ക് മാത്രമായി കണ്ടുകൊണ്ട് ഈ പാവങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകൾ അവരുടെ കുടുംബത്തിന് വേണ്ടി മാത്രം സംസാരിക്കുകയും അങ്ങനെ സമുദായം പിന്നോക്കം പോവുകയും ചെയ്യുന്നൊരവസ്ഥ വന്നു.